ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി അറേബ്യ ലക്ഷക്കണക്കിന് യമനികളുടെ ജീവൻ എടുക്കുമ്പോൾ എവിടെയെങ്കിലും നിലവിളികൾ നിങ്ങൾ കണ്ടിരുന്നോ? എന്തേ അന്ന് കേരളത്തിൽ മാധ്യമങ്ങളൊന്നുമില്ലേ? ഈ പറയുന്ന നവോത്ഥാന നായകന്മാരൊന്നും അന്ന് ജനിച്ചിട്ടില്ലേ? അതോ അവരുടെ പ്രതികരണ ജീവിതം അവർ തുടങ്ങിയിട്ടില്ലേ? അതോ അന്നവർക്ക് കാഴ്ചയ്ക്കും കേൾവിക്കുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? 23 ലക്ഷത്തിലധികം സ്ത്രീകളെയും കുട്ടികളെയുമാണ് സൗദി അറേബ്യ കൂട്ടിയിട്ട് കത്തിച്ചത്. അനങ്ങിയോ? ഇല്ല. ആ സമയത്ത് നമുക്ക് പ്രതികരണമൊന്നുമില്ലല്ലോ. യമനികളും സൗദി അറേബ്യയും തമ്മിലുള്ള യുദ്ധം തുടങ്ങി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് രാജ്യവ്യാപകമായി വെടിനിർത്തലിനു വേണ്ടിയിട്ടുള്ള സമ്മതം പുതുക്കാൻ തീരുമാനിച്ചതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ശാശ്വതമായ സമാധാനത്തിന് കാര്യമായ തടസ്സങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും 7 വർഷത്തെ ആഭ്യന്തര യുദ്ധത്താൽ വലയുന്ന രാജ്യത്തിന് ഈ സമ്മതം പ്രതീക്ഷയുടെ പൊൻകിരണങ്ങളായിരുന്നു നൽകിയത്. 2014 യമനിൽ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷം ഒരു നിഴൽ യുദ്ധത്തിലേക്കാണ് മുന്നോട്ട് പോയത്. ഈ പോരാട്ടം 15,500-ലധികം സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ 1.5 ലക്ഷത്തിലധികം ആളുകളെ കൊന്നൊടുക്കുകയും ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധികളിലൊന്ന് സൃഷ്ടിക്കപ്പെടുകയും ദശലക്ഷക്കണക്കിന് യമനികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. യമനിലെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരും ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരും തമ്മിലുള്ള വെടിനിർത്തൽ പിന്നീട് ഏപ്രിൽ മാസത്തിൽ പ്രാബല്യത്തിൽ വന്നു. അങ്ങനെ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് ഓരോ കക്ഷിയും പലപ്പോഴൊക്കെ കുറ്റപ്പെടുത്തി. അറബ് ലോകത്തെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രത്തിലെ സംഘർഷത്തിന്റെ 6 വർഷങ്ങളാണ് ലോക ചരിത്രങ്ങളിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ടത്. ഏതാനും മാസങ്ങൾ അങ്ങോട്ട് തുടങ്ങിയതേയുള്ള യുദ്ധം യമനിൽ മരണസംഖ്യ വർദ്ധിച്ചു. ഹുദൈദ തുറമുഖം വഴിയുള്ള ഇന്ധന വിതരണം വരെ പ്രതിസന്ധിയിലായി. ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും പ്രതികരിച്ചിരുന്നോ? 17 ദശലക്ഷത്തിലധികം ജനങ്ങൾ പട്ടിണി കൊണ്ട് വലഞ്ഞു. 3.5 ദശലക്ഷത്തിലധികം ആളുകൾ കടുത്ത പോഷകാഹാരക്കുറവും അനുഭവിക്കുന്ന ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധികളിൽ ഒന്നായി യമൻ മാറി.
ഇത് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറിയായ ഗുട്ടറസ് അനുസ്മരിച്ച വിഷയമാണിത്. രാജ്യം അതിന്റെ 90% ഭക്ഷണവും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്തത്. അതിൽ 42% ഗോതമ്പും ഉക്രൈനിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യപ്പെട്ടു. അന്താരാഷ്ട്ര സഹായങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ലോകഭക്ഷ്യ കാര്യക്രമത്തിന് തന്നെ 5 ദശലക്ഷം യമൻ ജനതയ്ക്ക് ഭക്ഷ്യവിതരണം നഷ്ടപ്പെട്ടു. ദാരിദ്ര്യം എന്താണ് എന്ന് അവർ ശരിക്കനുഭവിച്ചറിഞ്ഞു. അതിനേക്കാൾ മോശമായ ഒരു സാഹചര്യമായിരുന്നു താലിബാനികൾ അഫ്ഗാൻ പിടിച്ചെടുത്ത സമയത്ത് നടന്നത്. മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം. ഈ താലിബാനികള് അഫ്ഗാനികളെ ഉപദ്രവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ താലിബാനികളും അഫ്ഗാനികളും മുസ്ലിങ്ങളായിരുന്നു, യമനികളും സൗദികളും മുസ്ലിങ്ങളായിരുന്നു. ഇറാനിലുണ്ടായ വിപ്ലവം രണ്ട് വിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. അവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമില്ലല്ലോ. അങ്ങനെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് അവിടെ വകയില്ലല്ലോ. പക്ഷേ റാഫയിലേക്ക് വന്നപ്പോഴതല്ല അവസ്ഥ, ഗാസയിലേക്ക് വന്നപ്പോഴതല്ല അവസ്ഥ. പലസ്തീനികള് 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി. എന്താണ് ഇസ്രായേലിൽ കാണിച്ചു കൂട്ടിയത്? 1400 പേരെയോളം വധിച്ചു. അവരിവരെ എന്തോ ചെയ്തു? നിരായുധരായിരുന്നില്ലേ? നിരപരാധികളായിരുന്നില്ലേ? നിസ്സഹായരായിരുന്നില്ലേ? അവരെയല്ലേ ഇവർ കൊന്നത്? എന്നിട്ട് എന്താ ചെയ്തത്? 257 പേരെ പിടിച്ച് ബന്ധികളാക്കിയില്ലേ? എന്ത് ചെയ്തു ആ ബന്ധികൾ ഇവരെ? അതിനകത്ത് വൃദ്ധരില്ലേ? സ്ത്രീകളില്ലേ? കുട്ടികളില്ലേ? ഈ നരാധമന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ, ഈ കിരാതന്മാർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ, ഈ ഭീകരർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു വേദി ഒരുക്കാൻ ഈ കേരളത്തിന്റെ മണ്ണ് തയ്യാറായിരിക്കുന്നു. വെടിപ്പായി ഷോൺ ജോർജ് നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്.
ഞാൻ ശ്രീ വാണിമേൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ അങ്ങേയറ്റം അങ്ങയോട് ഞാൻ അനുഭാവം പ്രകടിപ്പിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന കാണുമ്പോഴും ബോംബ് സ്ഫോടനത്തിൽ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന കാണുമ്പോഴും ഒന്നും രസിക്കുന്ന അല്ലെങ്കിൽ അത് കാണുമ്പോൾ സുഖമുള്ള ഒരു ജനതയല്ല ഭാരതത്തിലുള്ളതും അതുപോലെ കേരളത്തിലുള്ള ആളുകളും. പക്ഷേ ഈ വിഷയത്തിൽ മാത്രം നിങ്ങൾ എടുക്കാമല്ലോ. അവിടെ ഗാസയിലേക്ക് ഒരു രാത്രി ഇടിച്ചു കയറി 1200-ലധികം ആളുകളെ കൊല്ലുകയും സ്ത്രീകളും കുട്ടികളുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ കൂട്ടക്കുരുതി നടത്തുകയും ബന്ദിയാക്കുകയും ചെയ്തിടത്താണ് ഇപ്പോഴുള്ള ഈ സമരത്തിൽ, അല്ലെ ഇപ്പോഴുള്ള ഈ കൂട്ടക്കുരുതിയുടെ തുടക്കം. എന്നിരുന്നാൽ പോലും ഇസ്രായേൽ ചെയ്ത ഈ നിലപാടിനെ, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന, ഇസ്രായേലും ഹമാസും അതായത് പാലസ്തീനും നടത്തുന്ന യുദ്ധങ്ങളെ ന്യായീകരിക്കുന്ന വ്യക്തികളല്ല ഞങ്ങളാരും. ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക. പക്ഷേ ഈ പാലസ്തീൻ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മാത്രം എന്താണ് നിങ്ങളുടെ സങ്കടം? ഞാനിപ്പോ ഒരു കാര്യം ചോദിച്ചു, നിങ്ങൾ പറഞ്ഞില്ല ഇസ്ലാമിക തീവ്രവാദമില്ല. ഞാൻ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി തരാം. നൈജീരിയയിൽ കൂട്ടക്കുരുതി നടക്കുന്നു, അർമീനിയയിൽ കൂട്ടക്കുരുതി നടക്കുന്നു, അസർബൈജാനിൽ കൂട്ടക്കുരുതി നടത്തുന്നു. അതൊക്കെ വിട്ടു, അതൊക്കെ ക്രൈസ്തവ സമൂഹത്തിനിടെ വലിയ പീഡനം നടന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ച് നമ്മുടെ തൊട്ടടുത്ത രാജ്യം ബംഗ്ലാദേശിൽ ഈ അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ കൂട്ടക്കുരുതി നടന്നു. ആരെയാണ്? ഇന്ത്യ അല്ലെങ്കിൽ ഹൈന്ദവ വർഗത്തിൽപ്പെട്ട ഹിന്ദുക്കളായ ആയിരക്കണക്കിന് ആളുകൾ അവിടെ കൂട്ടക്കുരുതി നടത്തിയപ്പോ നിങ്ങൾക്ക് എന്താ ഈ സങ്കടമില്ലാത്ത? ആ സങ്കടമില്ലായ്മയുടെ പേരാണ് ഇസ്ലാം. ഞാൻ ഇപ്പൊ പറഞ്ഞ വാക്ക് നിങ്ങൾ പറഞ്ഞില്ലേ ഇസ്ലാമിക ഭീകരതയെന്ന്. അത് നിങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ കരുതുന്നതിന്റെ കാര്യം, നിങ്ങൾക്ക് ഈ ചുറ്റുവട്ടമല്ല, ഈ സ്ത്രീകളും കുട്ടികളും പാവപ്പെട്ടവരും ജനിച്ച മണ്ണിൽ ആ ബംഗ്ലാദേശിൽ ജനിച്ച മനുഷ്യനാണ് ഈ കൊല്ലപ്പെട്ടത്. ബംഗ്ലാദേശിൽ മരിച്ച ഹൈന്ദവരാണ് കൊല്ലപ്പെട്ടത്. അവിടെ എന്താ നിങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തിയില്ല?
അതാണ് ചോദ്യം.
അവിടെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വിഷമം ഉണ്ടായില്ല? അപ്പൊ നിങ്ങൾക്ക് ചില രാജ്യങ്ങളിൽ മാത്രം വിഷമം ഉണ്ടാകുന്നതിന്റെ പേരാണ് ഇസ്ലാമിക ഭീകരത.
എവിടെ മനുഷ്യൻ അക്രമത്തെ ഒരാളാണ്.
ബംഗ്ലാദേശികൾ മനുഷ്യരല്ലേ? അവര് കാഫിറുകളാണ്, അവർ അമുസ്ലിങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അവരെ ബലാത്കാരം ചെയ്യുമ്പോഴും കൂട്ടക്കുരുതി നടത്തുമ്പോഴും നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നുണ്ടോ? നിങ്ങളിലെ മനുഷ്യത്വം പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം.
ആ ഭീകരതയാണ് ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്.
മുസ്ലിങ്ങൾക്കെതിരെയുള്ള ചില ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇസ്ലാമായി കൂട്ടിക്കുഴയ്ക്കരുത്.
അവിടെയൊന്നും നിങ്ങൾ പ്രതിഷേധിച്ചില്ലല്ലോ.
ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രമാണ്.
അവർക്ക് അവിടെ എവിടെ നിങ്ങൾക്ക് ഇല്ലാത്ത പ്രതിഷേധം?
ബംഗ്ലാദേശിന്റെ പ്രശ്നമാണ് പറയുന്നത്.
അർമേനിയയിൽ ഇല്ലാത്ത, നൈജീരിയയിൽ ഇല്ലാത്ത, അസർബൈജാനിൽ ഇല്ലാത്ത പ്രതിഷേധം നിങ്ങൾക്ക് പാലസ്തീനിൽ മാത്രം ഉണ്ടാകുന്നതിന്റെ പേരാണ് ഇസ്ലാമിക ഭീകരവാദം.
ഇസ്ലാം എന്ന ഒരു പ്രത്യയശാസ്ത്രം അത് മനുഷ്യനെ ജീവിക്കാൻ
അത് അങ്ങനെ തന്നെ പറയുക തന്നെ ചെയ്യും.
അത് ആദ്യം ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കാൻ പറഞ്ഞു കേൾക്കൂ.
ഇതിന്റെ പേരാണ് ഇസ്ലാമിക ഭീകരവാദം.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനം പ്രവാചകന്റെ ചര്യകളുമാണ്. അത് ഭീകരമായി ബന്ധമില്ല. ചില മുസ്ലിങ്ങൾ സമ്മതിക്കും ചെയ്തേക്കാം,
അതാണ് സുഹൃത്തെ ഭീകരവാദം. പ്രവാചകൻ പഠിപ്പിച്ച വചനങ്ങളിലൂടെ അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന ആശയമാണ് ഇവരെടുത്തിരിക്കുന്നത്. ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ ഖുർആനിന്റെ ഭീകരവാദത്തെ മുൻനിർത്തിയാണ് സുഹൃത്തെ ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ഉടലെടുത്തിരിക്കുന്നത്.
അത് ഇസ്ലാമായിട്ട് ബന്ധമില്ല. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വിധത്തിലും, അതായത്
അവിടെ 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 പാണക്കാട് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. ഈ രാജ്യത്ത് പലപ്പോഴും വലിയ സംഘർഷത്തിലേക്ക് ഈ രാജ്യം കടന്നു പോകുമ്പോ ഈ ഒരു തരത്തിലും ആയുധം കയ്യിലെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളുടെ മുതിർന്ന പഴയ ഒരു നേതാവ്, ആ മനുഷ്യൻ കാണിച്ച ആർജവം, ഈ പറയുന്ന മുസ്ലിം ലീഗ് ഒരു തീവ്രവാദ സംഘടനയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ മനുഷ്യൻ കാണിച്ച ആർജവം ഇന്നുള്ള മുസ്ലിം നേതാക്കൾക്ക് ഈ വിഘടനവാദ സംഘടനകളോട് നിങ്ങൾ കാണിക്കുന്ന തെറ്റാണ്. നിങ്ങൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല, ഈ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകാൻ പാടില്ല എന്ന് പറയാനുള്ള തന്നെയുടെ മുസ്ലിം ലീഗിനെ നഷ്ടപ്പെട്ടപ്പോ ആ മുസ്ലിം ലീഗിനെ ഈ കൂടെ കൂട്ടാൻ നിങ്ങൾക്ക് ഇനി കഴിയും.
അങ്ങനെ ആ തന്റെ അങ്ങനെ പലരും
കാരണം നിങ്ങൾക്ക് അതിനുള്ള ആർജവം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഭീകരവാദ സംഘടനകൾക്കും തീവ്രവാദങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന സംഘടനകൾക്കും നിങ്ങൾ കൂട്ടു നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിനെ അങ്ങനെ അല്ലാത്തൊരു കാലഘട്ടം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു.
ഞങ്ങളുടെ പാർട്ടി
ഇന്ന് മുസ്ലിം ലീഗ് അതല്ല. കാരണം നിങ്ങൾക്ക് ഇതിനെതിരെ ശബ്ദിച്ചാൽ നിങ്ങളുടെ പാർട്ടി കാണില്ല. മലപ്പുറത്തും കോഴിക്കോടും നിങ്ങളുടെ പാർട്ടി കാണില്ല എന്ന് നിങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളിപ്പോ മിണ്ടാതിരിക്കുക. നിങ്ങളിപ്പോ ഇതിനെല്ലാം ഓശാന പാടിക്കൊണ്ടിരിക്കുക. പഴയ കാലത്ത് ഞങ്ങളൊക്കെ ബഹുമാനിച്ചിരുന്ന, ഞങ്ങളൊക്കെ ആദരവോടെ കണ്ടിരുന്ന പാണക്കാട്ട് കുടുംബവും അതിന്റെ നേതൃത്വത്തിലെയും ഒക്കെ ഇന്ന് എവിടെ പോയിരിക്കുന്നു?
മുസ്ലിം ലീഗ് ഏറ്റവും വെല്ലുവിളി നേരിട്ടത് മുസ്ലിങ്ങളിൽ നിന്ന് തന്നെയാണ്. തീവ്രവാദ ചിന്തയുമായി പോയ മുസ്ലിങ്ങളിൽ നിന്നാണ് മുസ്ലിം ലീഗ് വെല്ലുവിളി നേരിട്ടത്. അവരെ അതിജീവിച്ചു മുസ്ലിം ലീഗ്. അതുകൊണ്ടാണ് പലരും മുസ്ലിം ലീഗ് വിട്ടു പോവേണ്ടി വന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളാണ് തൃപ്തിപ്പെടുത്താനുള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് BJP ഗവൺമെന്റിനെയോ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ ലീഗിന്റെ നയം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ നയമാണ്. എന്താണ് നയം? സമാധാനമാണ്, ശാന്തിയാണ്, മനുഷ്യന്റെ ജീവനും സ്വത്തുമാണ് സംരക്ഷണം നൽകണമെന്നുള്ള ബോധമാണ്.
നമുക്ക് മനസ്സിലായിട്ടുണ്ടത്. ഇസ്ലാമിന്റെ അടിസ്ഥാനം ശാന്തിയാണ്, സമാധാനമാണ്. അതുകൊണ്ടാണല്ലോ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ജനിക്കുന്നത്, ആയിരക്കണക്കിന് ഭീകരർ ജനിക്കുന്നത്, കോടാനുകോടി അണികൾ പുനർജനിക്കുന്നത്.
അത് ഒരാൾക്ക് തകർക്കാൻ കഴിയില്ല.
ശ്രീ വാണിമേൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചൊരു സിമ്പിൾ ചോദ്യത്തിന് മറുപടി പറയൂ.
അത് എന്തേ SDPIക്കാരോടും SFIയോടും പറഞ്ഞു കൊടുക്കാത്തെ?
ഒരു സിമ്പിൾ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. കുമളിയിൽ നടന്ന സംഭവത്തിൽ അങ്ങയുടെ നിലപാട് എന്താണ്?
ഹമാസ് ഭീകരൻ കൊല്ലപ്പെടുമ്പോ മയ്യത്ത്
പറഞ്ഞോളൂ.
പറയൂ.
നിസ്കാരം ചെയ്യുന്ന ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെടുമ്പോ മയ്യത്ത് നിസ്കാരം നടത്തുന്നവരോട് എന്താ
കുമളിയിൽ നടന്ന ഇസ്രായേൽ ദമ്പതികളെ അപമാനിച്ച് പുറത്തിറക്കി വിട്ട, കടയിലെ ലൈറ്റണച്ച് തള്ളി പുറത്തുവിട്ട ആ കാശ്മീരി ഭീകരനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് പറയും?
നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്തെ?
അരാജകത്വത്തിന്റെ ഭാഗമാണ്.
ആ ഖുറാനെ, ഞാൻ ഖുറാനെ ബഹുമാനിക്കുന്നു, മുഹമ്മദ് നബിയെ ബഹുമാനിക്കുന്നു. അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്താ നിങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാത്തെ?
ഞങ്ങൾ പറയുന്നു ഈ
ശ്രീ വാണിമേൽ.
എങ്ങനെ മേഡം കേൾക്ക്, ഞാൻ പറയാം. കുമളിയിൽ നടന്നത് പച്ചമരത്തിലെ തോന്നിയാസമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ കാശ്മീർ അവരുടെ പ്രവർത്തനം, മോശമായ പ്രവർത്തനത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് മൊത്തം ഇസ്ലാമിനെ ആക്ഷേപിക്കരുത്.
ഇപ്പൊ അന്താരാഷ്ട്ര ബന്ധം കുമളിയിലിരിക്കുന്നു.
അവര് ചെയ്തത് ഇസ്ലാമികമല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഗൈറിൽ മഅ്ലൂബി അലൈഹിം വലദ്ദാലീൻ. അല്ലാഹുവേ ശപിക്കുകയും നീ കോപിക്കുകയും നീ വഴിപിഴപ്പിക്കുകയും ചെയ്ത ആളുകൾ അവരാരാ? യഹൂദർ, ക്രിസ്ത്യാനികൾ, നസ്രാണികൾ, ബഹുദൈവാരാധകർ. അവരോട് ചങ്ങാത്തം പാടില്ല, അവരോട് സൗഹൃദം പാടില്ല, അവരുമായി ഉറ്റമിത്രമാകുകയോ അവരുടെ സാക്ഷി പോലും സ്വീകരിക്കുകയോ ചെയ്യരുത്. ഇസ്ലാം പഠിപ്പിക്കുന്നതല്ലേ? ഓരോ കാര്യം ഓരോ സ്ഥലത്തുണ്ടാകുമ്പോഴും ഇത് ഇസ്ലാമല്ല, ഇത് ഇസ്ലാമല്ല എന്ന് പറയുന്ന നിങ്ങൾ ഇസ്ലാമിനൊരു ഡെഫിനേഷൻ കാണേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. നന്ദി.